പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കൊക്കെ ഒരു സന്തോഷമുണ്ട്. ഞാനിപ്പോൾ കോന്നിയുടെ മണ്ണിലാണ് നിൽക്കുന്നത്. കോന്നി പൂങ്കാവിലാണ് ഞാൻ നിൽക്കുന്നത്. കൊടിയൻ ചേട്ടന്റെ തട്ടുകട വന്നു, വാണിജ്യ ടീച്ചറുടെ തയ്യക്കട വന്നു, അതിനുശേഷം രാഘവൻ ചേട്ടന്റെ പുഴുക്കടയുടെ വന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ സുജിത് കോന്നിയുടെ പുഴുക്കടയുടെ വന്നേക്കാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അബ്ബാ.
ഏറ്റവും പ്രിയപ്പെട്ട നമ്മളുടെ ഗ്രാമപഞ്ചായത്ത് ഈ വാർഡിന്റെ മെമ്പർ ശ്രീ വാഴവിള അച്യുതൻ നായർ അവറുകൾ, നമുക്കെല്ലാം പ്രിയപ്പെട്ട അനുഗ്രഹീതരായിട്ടുള്ള കലാകാരന്മാർ പ്രിയപ്പെട്ട സുജിത്ത്, പ്രിയപ്പെട്ട ഹരി, പ്രിയപ്പെട്ട രാജേഷ്, സുജിത്തിന്റെ സഹോദരി ഈ സ്ഥാപനത്തിന് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട സുമ, ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ യൂട്യൂബർ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവരെ, സ്നേഹിതരെ, വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു ഉദ്ഘാടന ചടങ്ങിൽ ഈ പുണ്യമായ ദിവസത്തിൽ, ഈ നല്ല ദിവസത്തിൽ, ഐശ്വര്യപൂർണമായിട്ടുള്ള ദിവസത്തിൽ, ഈ വിഷു ദിനത്തിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്ന് സുജിത്തിന്റെ കുടുംബം ഇവിടെ ഒരു പുതിയ സ്ഥാപനത്തിന് തുടക്കം കുറിക്കുകയാണ്. സാധാരണ ഉദ്ഘാടന ചടങ്ങുകളിൽ പങ്കെടുക്കുന്നൊക്കെ വിഭിന്നമായി ഇന്ന് മനുഷ്യനെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ സമൂഹത്തിലുള്ള ആളുകൾക്ക് വളരെയേറെ താല്പര്യമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു സെൻ്ററാണ് അല്ലെങ്കിൽ ഒരു ഔട്ട്ലെറ്റാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. നമുക്കറിയാം, നാട്ടിൻ നാട്ടിൻ പുറത്തുള്ള ഭക്ഷണങ്ങൾ ഇന്ന് മനുഷ്യൻ വളരെയേറെ താല്പര്യത്തോടു കൂടി കാണുന്നു. അത് പുഴുക്കാണെങ്കിലും അതിനോടനുബന്ധമായിട്ടുള്ള മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ വളരെ താല്പര്യത്തോടു കൂടിയാണ് കാണുന്നത്. കാരണം സൈഡ് പരമായ അല്ലെങ്കിൽ പാർശ്വപരമായ യാതൊരു തര ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത തരത്തിൽ വളരെ ശുദ്ധമായ രീതിയിൽ നമ്മളുടെ വസ്തുവിലുള്ള അല്ലെങ്കിൽ നമ്മുടെ വീട് മുറ്റത്തോ വീടിൻ്റെ പരിസരത്തോ നമ്മൾ നട്ടു വളർത്തി വലുതാക്കുന്ന ആ പദാർത്ഥങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അത് ചീനിയായിക്കോട്ടെ, കാച്ചിലായിക്കോട്ടെ, ചേമ്പായിക്കോട്ടെ, ഏതാ ആണെങ്കിലും അത് മനുഷ്യന് ഇന്ന് വളരെയേറെ താല്പര്യത്തോടു കൂടി കാണാം. കാരണം ഇന്ന് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് പോയി വാങ്ങുന്ന ഭക്ഷണങ്ങളിലുള്ള മായം അല്ലെങ്കിൽ അതുമായി ഉണ്ടാകുന്ന പലതരത്തിലുള്ള രോഗങ്ങൾ, അതിൽ നിന്നൊക്കെ മുക്തി നേടാൻ ഒരു നല്ല ആശയമായി ഈ പ്രവർത്തനത്തെ ഞങ്ങളെല്ലാവരും നോക്കിക്കാണുകയാണ്.
സുജിത്തിനെ പോലെ ഒരു സഹോദരിയാണ് സുമ എന്ന് പറയുന്നതിൽ ഏറെ സന്തോഷം. ഇവര് രണ്ടുപേരും ഓരോ പരിപാടികൾ അങ്ങും ഇങ്ങും ഒക്കെ തുടങ്ങിയപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ സുജിത്ത് മാത്രം എന്താ ഇവിടെ എന്തെങ്കിലും ഒരു പരിപാടി ആലോചിക്കാൻ. ഇത് ഏറെക്കാലത്തെ ഞാൻ മനസ്സിലാക്കുന്ന ഏറെക്കാലത്തെ ആലോചനയുടെ ഫലമായി ഉണ്ടായതാണ്. എല്ലാ ആശംസകളും നേരുന്നു എന്ന്.
അപ്പൊ മലയാളികൾക്ക് ഇവരെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അപ്പം ലോകമൊട്ടാകെ ഇവരെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരുടെ പുതിയൊരു പ്രസ്ഥാനം കൂടെ വന്നിരിക്കുക. ഹരിച്ചേട്ടാ,
രാഘവൻ ചേട്ടന്റെ പുഴുക്കുകട.
പുഴുക്കട
ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം ഞങ്ങൾക്കിപ്പം മൂന്ന് പേർക്കും ഒരേ സ്ഥാപനം വെച്ചായി.
സ്ഥാപനത്തെ.
സുജിത്തിനൊക്കെ നമ്മൾ എപ്പോഴും പറയാറുണ്ടല്ലേ, നേരത്തെ തുടങ്ങണ്ടേ സുജിത്തൊക്കെ, എപ്പോഴും ഞങ്ങൾ പറയാം സുജിത്ത് പറഞ്ഞു ഇട് ഇടുന്ന് പറഞ്ഞുകൊണ്ട്.
ആ അതെ, എന്തെങ്കിലും തുടങ്ങാൻ തുടങ്ങണം.
ഇപ്പം എന്തായാലും ഇന്നൊരു നല്ലൊരു ദിവസമല്ലേ വിഷുവായിട്ട് ലോക മലയാളികൾക്ക് വേണ്ടി അല്ലേ?
ഡെഡിക്കേറ്റ് ഡെഡിക്കേറ്റ് ചെയ്തേക്കുക.
ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ് രാഘവൻ ചേട്ടന്റെ പുഴുക്കേട. പുഴുക്കില്ല, ഏതൊരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന
ഏറ്റവും കൂടുതൽ അതായത് വിഷരഹിതമായിട്ടുള്ള ആഹാരമാണ്.
ആഹാരമാണ്.
പണ്ടത്തെ ആളുകളൊക്കെ വർഷങ്ങൾ അല്ലേ, വർഷങ്ങൾ ജീവിച്ചിരുന്നതും ആ കഴിച്ചതുമായിട്ടുള്ള ആഹാരമാണ്.
പിന്നെ
അതെ അതെ,
കഴിക്കാൻ ഇനി ആഗ്രഹിക്കും ആഗ്രഹമുള്ളൂ.
ആഗ്രഹിക്കുന്ന ന്യൂ ജനറേഷൻ കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന സാധനമാണ്.
ആ
ആഗ്രഹിക്കുന്നു. അപ്പൊ നല്ല രീതിയിൽ തന്നെ ഇത് മുന്നോട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ആ ആ ഞാൻ പറയാം.
ചേട്ടാ പറ.
ആ വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ ഞാനും ആ അതായത് ഞാനും രാജേശ്വര പ്രസ്ഥാനം തുടങ്ങി.
മറ്റേ അൽഫാം പറയുന്ന പോലെ പറ. ആ
ഏഹ് അപ്പൊ സുജിത്ത് എന്ത് തുടങ്ങും ഇങ്ങനെ ആലോചിച്ചിരുന്ന് സുജിത്ത് തന്നെ കണ്ടുപിടിച്ച ഒരു സംഭവമാണിത്.
ആ
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ ഇത് ഐറ്റം വേറെ, ഇത് ഐറ്റം വേറെയാണ്.
ഇത് ഐറ്റം വേറെ
നാടൻ പുഴുക്ക്, ഏ മനുഷ്യർ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ തലമുറയൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നതും അതുപോലെ കൊതിച്ചിരിക്കുന്ന സാധനങ്ങൾ, ആ സാധനങ്ങളുണ്ട് കിട്ടാനില്ല സാധനം.
സാധനങ്ങളാ, കിട്ടാനില്ലാത്ത സാധനങ്ങളാ.
അതുകൊണ്ട് വരിക.
കാരണം ഇവിടെ കേരളത്തിൽ പ്രൊഡക്ഷൻ ഇല്ല, കൃഷിയില്ല,
കൃഷിയില്ല, കൃഷിയില്ല,
അതെ അതെ,
കൃഷിയില്ല. അന്യ സംസ്ഥാന തൊഴിലാളികൾ ചെയ്യുന്ന കൃഷിയാ, കാച്ചിലില്ല.
ചേമ്പില്ല, ചേമ്പില്ല, ചേനയില്ല, കാച്ചില്, ആ ഒരു സാധനമില്ല. അപ്പൊ അതെല്ലാം കൂടെ സംഘടിപ്പിച്ചോണ്ട് നല്ല സൈറ്റ്,
അതൊരു നല്ല സൈറ്റാ, വയല് വയലോരമാണ്, നല്ല
നല്ലൊരു ലൊക്കേഷനാണ്.
നല്ല ലൊക്കേഷൻ.
മരങ്ങളുണ്ട്, നല്ല ലൊക്കേഷൻ ഉണ്ട്.
ആ നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
കുറച്ചു നേരം വന്ന് സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലമാണ് അല്ലേ?
അതെ അതെ.
അതിപ്പോ സുജിത്തിന്റെ പ്രസ്ഥാനം എന്ന് പറയുന്നില്ല, ഞങ്ങളുടെ ഈ പ്രസ്ഥാനം വൻ വിജയമാക്കി തരിക എന്നുള്ളതാണ്.
ആ ആ
അതിന് നാട്ടുകാരുടെ എല്ലാ സപ്പോർട്ടും പ്രാർത്ഥന അനുഗ്രഹവും ഉണ്ടാകണം.
പ്രൊപ്പറേറ്റർ എന്നാ ഒന്നും പറയുന്നില്ലേ?
ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, സന്തോഷമുണ്ട്.
അല്ല, ഇതിന്റെ റൂട്ടും കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുത്തു സീറ്റ്, റൂട്ടും കാര്യങ്ങളൊന്ന് പറഞ്ഞു.
വഴി.
ഇതിന്റെ റൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ പൂങ്കാവിന്ന് കോന്നിക്കുള്ള വഴിയാണ്, ഇൻഡോർ സ്റ്റേഡിയം വഴി കോന്നി ആനക്കൂട് റൂ റൂട്ടാണിത്.
ഇൻഡോർ സ്റ്റേഡിയത്തിന് തൊട്ടടുത്ത് തന്നെ. ആ ഇൻഡോർ സ്റ്റേഡിയത്തിന് തൊട്ടടുത്ത് തന്നെ
ആ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ തൊട്ടടുത്താണ്, രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ രാഘവൻ ചേട്ടന്റെ പുഴുക്കുകട.
നമ്മുടെ കടയുടെ പേര്. ആ
എൻ്റെ അച്ഛൻ്റെ പേരാണ് രാഘവൻ എന്നാണ്. അപ്പോൾ അച്ഛൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഞാനിട്ടൊരു പേരാണ്.
ആ
കാരണം ഈ വയലിലൊക്കെ അച്ഛൻ ഒരുപാട് പണിത് വരമ്പൊക്കെ കിട്ടിയ ആളാണ്.
ആ
അപ്പോൾ അങ്ങനെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഒരു ചെറിയൊരു സംഭവം, വലുതൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ഇത് ഐറ്റം വേറെയാണ്.
ആ
നമ്മുടെ ഫ്ലവേഴ്സ് ടി വി ഞാൻ പോയ ആ ഒരു ചെറിയ തുച്ഛമായ പൈസകളൊക്കെ സ്വരുക്കൂട്ടി വെച്ചിട്ടാണ് ഈ പരിപാടി. സ്റ്റേജ് ഷോയും ഒക്കെ നമ്മുടെ ഐറ്റം വേറെ തന്നെയാണ്. ഞങ്ങളെ മൂന്ന് പേരെ ഇങ്ങനെ ഒരു ലെവലിൽ എത്തിക്കാൻ, ലെവലെന്ന് പറഞ്ഞാൽ വലിയ ലെവലൊന്നും അല്ലെങ്കിൽ തന്നെ ഇവിടെ വരെ എത്തിക്കാൻ പിന്നെ കഴിഞ്ഞത് അത് തന്നെ നമ്മുടെ പ്രേക്ഷകരുടെയും എല്ലാവരുടെയും ഫുൾ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ല, നമ്മളെ കൊണ്ടും പറ്റത്തില്ല. അപ്പം പ്രേക്ഷകരുടെ നല്ലൊരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇവിടെ വരെ എത്തിയത്. അതിന് വളരെയേറെ നന്ദി എല്ലാവരോടും പറയുന്നു. ഒപ്പം എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകളും നേരുന്നു.
അപ്പൊ ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
അപ്പൊ മൂന്ന് പേർക്ക് happy Vishu, happy Vishu.
okay, ഒരുപാട് സന്തോഷം.
അപ്പൊ ഇവരുടെ ഈ പ്രസ്ഥാനം നല്ല രീതിയിൽ പോട്ടെ. മൂന്ന് പേര് മൂന്ന് രീതിയിൽ വ്യത്യസ്ത രീതിയിലുള്ള പ്രസ്ഥാനങ്ങളിലേക്ക് മാറിയിരിക്കണം. അപ്പൊ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും, മലയാളികളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
തീർച്ചയായിട്ടും.
അപ്പം നമ്മുടെ ഈ ഒരു കടയിൽ നിങ്ങൾ മിസ് ചെയ്യില്ല. റൂട്ട് നമ്മുടെ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ രാഘവൻ ചേട്ടന്റെ പുഴുക്ക് കട.
ശരി, അത് ഇത് ഐറ്റം വേറെ.
ഇതൈറ്റം വേറെ, അതാണ് ഇതൈറ്റം വേറെയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.